നമസ്കാരം. അരിക്കൊമ്പൻ, പടയപ്പ, കാട്ടാന. ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ കേൾക്കുന്നത് ആനകളെ പറ്റിയുള്ള വാർത്തയായിരിക്കും. അതെ, രാവിലെ മുതൽ കാട്ടാനക്കലിയിൽ എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടതെന്നതിന് കയ്യും കണക്കുമില്ല. പടയപ്പ അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി ജനവാസ മേഖലയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു എന്നിങ്ങനെ ആനയുടെ എല്ലാ നീക്കങ്ങളും നമുക്ക് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ വിരൽത്തുമ്പിലൂടെ അറിയാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴിതാ സർക്കാർ അതിനെതിരെ ഒരു കടുംവെട്ട് നൽകിയിരിക്കുകയാണ്. വനത്തിനുള്ളിൽ പ്രവേശിച്ച് മാധ്യമപ്രവർത്തനം നടത്തുന്നതിന് സർക്കാർ കർശന നിയന്ത്രണം വയ്ക്കാൻ പോവുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ വനത്തിൽ കടന്ന് വന്യജീവികളുടെ ചിത്രമെടുക്കുന്നതിനും വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ചിത്രീകരണം നടത്തുന്നതിനും ഇനി സാധിക്കില്ല. കൂടാതെ വന്യജീവി രക്ഷാപ്രവർത്തനങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്നത് തടയാനും ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഈ നടപടിയെന്നാണ് സർക്കാരിന്റെ വാദം. കൂടാതെ വനത്തിനുള്ളിൽ അനധികൃതമായി പ്രവേശിച്ചാൽ കേരള വന നിയമത്തിലെ 27-ാം വകുപ്പ് പ്രകാരം 1 വർഷം മുതൽ 5 വർഷം വരെ തടവോ അല്ലെങ്കിൽ 1000 മുതൽ 5000 രൂപ വരെയാണ് ശിക്ഷ. മാധ്യമങ്ങൾക്കും ഇതേ വ്യവസ്ഥ ബാധകമാക്കാനാണ് സർക്കാരിന്റെ നീക്കം. എന്നാൽ ഇതിന് പിന്നിൽ സർക്കാരിന്റെ കളിയല്ലേ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. എന്നാൽ വനത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അതിപ്പോൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എല്ലാം പുറത്തു കൊണ്ടുവരുന്നത് മാധ്യമങ്ങളാണ്. കാട്ടാന ആക്രമണത്തിൽ എത്ര ആളുകൾ മരിച്ചു എന്നാണെങ്കിലും അരിക്കൊമ്പൻ എവിടെയാണെന്ന് നിർദ്ദേശം കൊടുത്തും വനത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ ലൈംഗിക കുറ്റകൃത്യങ്ങളും എല്ലാം പുറത്തു കൊണ്ടുവരുന്നത് മാധ്യമ പ്രവർത്തകരാണ്. ഒപ്പം വനത്തിനുള്ളിൽ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളും ചന്ദനക്കടത്തുമെല്ലാം പുറം ലോകത്ത് കൊണ്ടുവന്നതും മാധ്യമ പ്രവർത്തകർ തന്നെ. എന്നാൽ ഇപ്പോൾ ഈ മാധ്യമങ്ങൾക്ക് മേൽ സർക്കാർ ഇങ്ങനെ ഒരു കടും വെട്ട് കൊണ്ടുവരുമ്പോൾ അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നതിൽ നിഷേധിക്കാനാകില്ല. കാരണം സർക്കാർ എന്തോ ഇതിന് പിന്നിൽ മറയ്ക്കുന്നുണ്ടെന്നത് വ്യക്തമാണ്. കാരണം സിപിഎം എപ്പോഴും ചെയ്യുന്നത് പോലെ പ്രതികൾ സിപിഎം ആണോ അവർ പുറത്തിറങ്ങിയിരിക്കും. അതുപോലെ വനമേഖലകളിൽ നിരവധി കേസുകളിൽ പ്രതികളായ നിരവധി പേരെ സർക്കാർ വെറുതെ വിട്ടിരുന്നു. കൂടാതെ വനത്തിനുള്ളിൽ നടക്കുന്ന പല ആദിവാസി പ്രശ്നങ്ങളും അവരുടെ മരണങ്ങളും ലൈംഗിക കുറ്റകൃത്യങ്ങളും സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയിരുന്നു. ഈ എല്ലാ സംഭവങ്ങളും പുറം ലോകം അറിയിച്ചത് മാധ്യമ പ്രവർത്തകരാണ്. അതിനാൽ ഈ നിയന്ത്രണം കൊണ്ടുവരുന്നതിലൂടെ സർക്കാരിന് പലതും മറയ്ക്കാനുള്ള ഒരു മറയായി വനം മാറുമെന്ന് ഉറപ്പാണ്. അതേസമയം വനത്തിനുള്ളിൽ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്നതിന് വനം Additional Principal Chief Forest Conservator കഴിഞ്ഞ ജൂലൈ 18-ന് വനം മേധാവിക്ക് കത്ത് നൽകിയിരുന്നുവെന്നാണ് സർക്കാർ പറയുന്നത്. പൊതുവായ മാർഗനിർദ്ദേശം തയ്യാറാക്കുന്നതിന് 7 അംഗ ഉന്നതതല സമിതി കമ്മിറ്റി രൂപീകരിച്ച് ഓഗസ്റ്റ് 22-ന് ഉത്തരവിറക്കി. 3 മാസത്തിനധികം മാർഗരേഖ തയ്യാറാക്കണമെന്നാണ് ഉത്തരവിട്ടതെങ്കിലും സമയപരിധി നീട്ടി.
കമ്മിറ്റി അംഗമായ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ സഞ്ജയൻ കുമാർ ഡെപ്യൂട്ടേഷനിൽ പോയതിനാൽ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ച് ശനിയാഴ്ച ഉത്തരവിറങ്ങുകയായിരുന്നു. കഴിഞ്ഞ മെയിൽ പാലക്കാട് വെച്ച് ചാനൽ ക്യാമറാമാൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് നടപടിയെന്നും സുരക്ഷിതവും നിയന്ത്രിതവുമായ മാധ്യമ പ്രവർത്തനത്തിനുള്ള മാർഗരേഖയാണ് തയ്യാറാക്കുന്നതെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഇതിനു പിന്നിൽ സർക്കാരിന്റെ മറ്റു ഗൂഢാലോചനയുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്.